ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ chandrayaan മൂന്ന് ദൗത്യത്തെപ്പറ്റിയുള്ള കൗതുകകരമായ ഒരു കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നടന്ന ചന്ദ്രയാൻ പദ്ധതിയിൽ നാല് സെക്കൻഡ് വൈകിയാണ് ദൗത്യം വിക്ഷേപിച്ചതെന്ന് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയായ I S R O അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ സിറ്റുവേഷൻ space അവയർനെസ് റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങളുള്ളത്. കഴിഞ്ഞ വർഷം ജൂണിൽ വിക്ഷേപിച്ച ചന്ദ്രയാൻ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ചന്ദ്രനിൽ ലാൻഡ് ചെയ്തു. എന്തിനാണ് ദൗത്യം നാല് സെക്കൻഡ് വൈകിയതെന്നറിയാമോ? ബഹിരാകാശ മാലിന്യത്തിൽ ഇടിക്കാതിരിക്കാനാണ് അങ്ങനെ ചെയ്തത്. I S R ഒയുടെ ഏറ്റവും കരുത്തുറ്റ വിക്ഷേപണ വാഹനമായ launch vehicle mark three rocket ഉപയോഗിച്ചാണ് ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപണം നടത്തിയത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ചന്ദ്രയാൻ ടു വിക്ഷേപണത്തിൽ ഉപഗ്രഹവും വിക്രം എന്ന ലാൻഡറും അതിനുള്ളിൽ പ്രഗ്യാൻ എന്ന റോവറും ഉണ്ടായിരുന്നു. vikram lander ലാൻഡിങ്ങിന് തൊട്ടു മുമ്പായി പൊട്ടിത്തെറിച്ചത് കാരണം ദൗത്യം ഭാഗികമായ വിജയമായിരുന്നു. ചന്ദ്രനിൽ ലാൻഡറും റോവറും ഇറക്കുകയെന്ന ഇന്ത്യയുടെ സ്വപ്നം ബാക്കിയായി. എന്നാൽ തിരിച്ചടിയിൽ തളരാതെ വർദ്ധിത വീര്യത്തോടെ ആ ലക്ഷ്യം മുൻനിർത്തി തന്നെയാണ് I S R O ഇത്തവണ രംഗത്തിറങ്ങിയത്. ചന്ദ്രയാൻ രണ്ട് ദൗത്യത്തിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ ദൗത്യത്തിൽ ഉപഗ്രഹമില്ലായിരുന്നു. ലാൻഡറും റോവറും ഉൾപ്പെട്ടതായിരുന്നു പുതിയ ദൗത്യം. ആകെ മൂവായിരത്തി തൊള്ളായിരം കിലോഗ്രാം ആണ് ഭാരം. ലാൻഡർ ഇറക്കുക എന്നത് തന്നെയാണ് തങ്ങൾ ഉന്നമിടുന്നതെന്ന് ഇതിലൂടെ I S R O ലോകത്തോട് വ്യക്തമാക്കിയിരുന്നു. ഘടനാപരമായ പരിഷ്കാരങ്ങളോടെ കൂടുതൽ കരുത്തുറ്റ രീതിയിലായിരുന്നു പുതിയ ദൗത്യത്തിലെ ലാൻഡർ വികസിപ്പിച്ചിരുന്നത്. വിക്രത്തിനേക്കാൾ കരുത്തുറ്റ കാലുകൾ പുതിയ ലാൻഡറിനുണ്ടായിരുന്നു. വളരെ വെല്ലുവിളി ഉയർത്തുന്ന ഈ ലാൻഡിംഗ് ദൗത്യം chandrayaan മൂന്ന് സഫലീകരിച്ചതോടെ moon സോഫ്റ്റ് ലാൻഡിംഗ് സഫലമാക്കുന്ന ആദ്യത്തെ രാജ്യമായി ഇന്ത്യ മാറി. യു എസ്, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളായിരുന്നു ഇത് യാഥാർത്ഥ്യമാക്കിയ മറ്റുള്ളവർ. അടിയന്തര പ്രാധാന്യമുള്ള ഒരു പരിസ്ഥിതി പ്രശ്നമാണ് ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്ത് കുന്നുകൂടുന്ന ബഹിരാകാശ മാലിന്യം. ലോഹനിർമ്മിതമായ ഉപഗ്രഹങ്ങൾ കത്താതെയും നശിക്കാതെയും ചെറിയ ഭാഗങ്ങൾ ഭൂമിയെ ചുറ്റിക്കറങ്ങാറുണ്ട്. ഭൂമിക്ക് ചുറ്റും ഏഴര ലക്ഷത്തിലധികം ഇത്തരം ലോഹഭാഗങ്ങൾ ഭ്രമണം ചെയ്യുന്നുണ്ടെന്ന് കണക്കുകൾ പറയുന്നു. ഭൂമിക്കുള്ളിലെയും അന്തരീക്ഷ വായുവിലെയുമൊക്കെ മാലിന്യങ്ങൾ ചർച്ചയാകുമ്പോൾ ബഹിരാകാശത്തെക്കുറിച്ച് അധികം ബോധവൽക്കരണം അടുത്ത കാലം വരെ ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറുകയാണ്.